Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും NSDCയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ അകപ്പെട്ട thekkumkara സ്വദേശി ജെയിൻ നാട്ടിലെത്തിയതിൽ ഏറെ സന്തോഷമെന്നും മരണപ്പെട്ട ബിനിലിന്റെ മൃതദേഹം തിരിച്ചെത്തിക്കാനുള്ള ശ്രമം തുടരുമെന്നും wadakkanchery MLA Xavier Chittilappilly പറഞ്ഞു.
റഷ്യയിൽ അകപ്പെട്ട ജെയിൻ ഉൾപ്പെടെയുള്ള മലയാളികളെ നാട്ടിലെത്തിക്കുവാൻ മുഖ്യമന്ത്രിയുടെ നിരന്തര ഇടപെടൽ വിദേശകാര്യ മന്ത്രാലയത്തിലും ഇന്ത്യൻ എംബസിയിലും ഉണ്ടായിരുന്നു. നിയമസഭ നടക്കുന്ന ഘട്ടത്തിൽ ജെയിന്റെ പിതാവ് തനിക്കൊപ്പം മുഖ്യമന്ത്രിയെ കണ്ടിരുന്നുവെന്നും എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി പറഞ്ഞു. എംപിയും എംഎൽഎയും ഉൾപ്പെടെയുള്ളവർ നിരന്തരമായി ഇത് സംബന്ധിച്ച് കത്ത് നൽകിയിരുന്നു. റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന എല്ലാവരെയും നാട്ടിലെത്തിക്കുവാനുള്ള ശ്രമത്തിലാണ്. പ്രത്യേക സാഹചര്യത്തിൽ നിയമാനുസൃതമല്ലാത്ത ഇത്തരം യാത്രകൾ തിരിച്ചറിഞ്ഞ് ജാഗ്രതയോടെ യാത്ര നടത്തണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ജെയിൻ നാട്ടിലെത്തിയതിൽ നാടാകെ സന്തോഷത്തിലാണെന്നും മരണപ്പെട്ട ബിനിലിന്റെ മൃതദേഹം തിരിച്ചെത്തിക്കുവാനുള്ള പരിശ്രമം തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ നിയമസഭ നടക്കുമ്പോഴാണ് പിന്നെ ജയിൻ്റെ ഫാദർ കുര്യൻ ചേട്ടനും അതുപോലെ തന്നെ ഞങ്ങളൊരുമിച്ച് മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ നിരന്തരമായ ഇടപെടൽ വിദേശകാര്യ മന്ത്രാലയത്തിലും എംബസിയിലും ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട MP, MLA എന്ന രീതിയിൽ ഞങ്ങൾ നിരന്തരമായി കത്തുകൾ കൊടുത്തിരുന്നു. എംബസിയുടെ ഒരു ഇടപെടലുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ് ഇപ്പോൾ ജെയിനും മറ്റേ ഇയാൾ മാത്രമല്ലല്ലോ, വേറെയും ആളുകളുണ്ട്. സ്വാഭാവികമായി അവരൊക്കെ തിരിച്ചെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലാണ്. പുതിയ സാഹചര്യത്തിൽ നിയമാനുസൃതമല്ലാത്ത ഇത്തരം യാത്രകൾ നമ്മൾ ഇതിൻ്റെയൊക്കെ അനുഭവത്തിൽ തിരിച്ചറിയേണ്ടതുണ്ട്. വളരെ ജാഗ്രതയോടുകൂടി വേണം അത്തരം യാത്രകൾ സംഘടിപ്പിക്കുക എന്നുള്ളതിൻ്റെ സന്ദേശമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും സന്തോഷിക്കുകയാണ് നാടാകെ. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള പിന്നെ മറ്റേ ഇയാളുടെ ബിന്നിലിൻ്റെ മരണം ഇദ്ദേഹം കണ്ടു എന്നതുകൊണ്ട് തന്നെ അതുകൂടി തിരിച്ചെത്തിക്കാൻ, ഇനിയിപ്പോൾ ഏതവസ്ഥയിലാണെങ്കിൽ അത് തിരിച്ചെത്തിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം തുടരുക എന്നുള്ളതാണ്.
VCV news, Vadakkanchery.
You are watching VCV News.